കനത്ത മഴയെ തുടർന്ന് നെടുങ്കണ്ടം കല്ലാർ ഡാം തുറന്ന് വെള്ളം കയറിയ പ്രദേശങ്ങൾ ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിക്കുന്നുണ്ട്. മുന്നറിയിപ്പില്ലാതെ തുറന്നതാണ് ഈ നാട്ടിൽ ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാകാനും കാരണം. ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നെങ്കിൽ, ഒരു എന്തെങ്കിലും ഒരു മെസ്സേജുകൾ പോലീസ് സ്റ്റേഷനിലോ മെമ്പറെയൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി അത് സമ്മതിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അത് പെട്ടെന്നുള്ള സമയം കിട്ടിയില്ലെന്നാണ് പറയുന്നത്. ഇനിയൊരു പ്രശ്നം ഉണ്ടായാൽ, പെട്ടെന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എല്ലാവരെയും അറിയിക്കാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. ഭീമമായ നഷ്ടമാണ് ഓരോ കുടുംബത്തിനും ഉണ്ടായേക്കുന്നത്. കൃഷിനാശം വേറെ, കൃഷിനാശം പിന്നെ ഒന്നും ചെയ്യാനില്ല, വെള്ളം വന്ന് കയറും. അറിയിച്ചിരുന്നെങ്കിൽ വീടുകളിലെ സാധനങ്ങളൊക്കെ മിനിറ്റുകൾ വെച്ച് എടുത്ത് മാറ്റാൻ പറ്റുമായിരുന്നു. വീഡിയോ ഒന്ന് കാണുന്നതാണ്, എല്ലാവരും വീഡിയോ കാണാം.
നമ്മുടെ കൺട്രോളിനപ്പുറത്തല്ലേ ചെയ്യാനായിട്ട്. എന്നാ?
വെള്ളപ്പൊക്കത്തിലേക്ക് കൊടുത്തവർക്ക് അറിയിക്കാൻ പറ്റാതെ.
അറിയാൻ അല്ല, വളരെ പെട്ടെന്ന് ഉള്ള ഇതുകൊണ്ടാണ് അറിയിക്കേണ്ടതാണ്.
അറിയിക്കാൻ
അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ തുറക്കുന്ന സമയം തന്നെ എല്ലായിടത്തും മെസ്സേജ് കൊടുക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മെമ്പറെ ഒന്ന് അറിയിച്ചാലും മതി. നമ്മുടെ മെമ്പറെ 10 മിനിറ്റ് മതി ഞങ്ങൾക്ക് ഇത് മാറ്റാനായിട്ട്.
അത് കുറെ കൂടി നല്ല രീതിയിൽ തുടരാനായിട്ടും അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും കുറെ കൂടി സജ്ജമായ കാര്യങ്ങൾ പരിശോധിക്കാനായിട്ടും പറയാം.